Hello, welcome back to our little world vlogs. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഇതേ ഒരാൾ എത്തി നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറയില്ല. അത് കഴിഞ്ഞിട്ട് ആള് ഒരു പോക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ vlog ഞാനൊരു food vlog ആക്കാമെന്ന് വിചാരിച്ചു. അതായത് pork വെക്കാമെന്ന് വിചാരിച്ചു. pork ഒരു മിനിറ്റ് കുഞ്ഞപ്പോൾ പറയട്ടെ നമ്മുടെ കൈ. ഓക്കെ, pork വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചിലവർക്കൊന്നും ഈ പോർക്കിൻ്റെ പച്ചമണം ഇഷ്ടാവില്ല. അതായത് pork വെച്ചാലും ചില മണം വരുമല്ലോ പോർക്കിൻ്റെ. അപ്പോൾ അത് മാറാനായിട്ട് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ പോർക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം, അമ്മ പറഞ്ഞോട്ടെ, ഉപ്പും മഞ്ഞളും ഇച്ചിരി ചെറുനാരങ്ങ പിഴിഞ്ഞ് അര മുക്കാൽ മണിക്കൂർ ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് pork ഇവിടെ ഇങ്ങനെയാട്ടാ കിട്ടുക. ഇതിൻ്റെ ചെറിയ ക്യൂബ്സും കിട്ടും, നമുക്ക് ഇതുപോലെ ഇങ്ങനെ നീളനായിട്ടുള്ളതും കിട്ടും. അപ്പം ഇനി ഇത് അരിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെ, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അങ്ങനെ pork അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് കേട്ടോ, ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് അര മുക്കാൽ മണിക്കൂർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഇതിൻ്റെ ഒരു ഉളുമ്പ് മണം ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാറി കിട്ടും. ഇച്ചിരി മഞ്ഞൾ, അടുത്തത് നമ്മുടെ ഉപ്പ്. ഒരെണ്ണം എടുക്കണുണ്ട്, ഒരെണ്ണം ഫുള്ള് പിഴിഞ്ഞിട്ട് ഇതിലിട്ടാൽ മതി കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് കുരു കളഞ്ഞിട്ട് ഒഴിക്കാട്ടാ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ നേരത്തെ പറഞ്ഞ പോലെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ പോർക്കിൽ മഞ്ഞളും ഉപ്പും നമ്മുടെ ചെറുനാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ ഇതുകളൊക്കെ നമുക്കിനി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, വേപ്പില. ഇനി ഇതെല്ലാം ചതച്ചിട്ട് വേണം നമുക്ക് കുക്കറിൽ നമ്മുടെ pork വേവിക്കുന്നതോടൊപ്പം തന്നെ ഇടാനായിട്ട് കേട്ടോ. അപ്പം ഇനി ചതച്ചിട്ട് വരാം. അപ്പോൾ ഓക്കെ, ഏകദേശം ഞാനിത് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ ഉപ്പും മഞ്ഞളും നമ്മുടെ ചെറുനാരങ്ങ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം കഴുകി വാരിയെടുക്കണം.
അപ്പോൾ ഓക്കെ, ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പച്ചമുളക്, ചെറിയുള്ളി ചതച്ചത്, വേപ്പില, ഇതെല്ലാം കൂടി നമുക്കിനി കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പ്, ലേശം മഞ്ഞൾ പൊടി, ഇതിനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യട്ടെ, കാരണം എൻ്റെ കയ്യിലൊരു കയ്യിൽ ഫോണാണ്. എൻ്റെ ഫോൺ സ്റ്റാൻഡൊക്കെ ഞാൻ നാട്ടിൽ മറന്നു വെച്ച് പോന്നേക്കാണ്. അപ്പോൾ ഓക്കെ, നല്ലോണം മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഇത് വേവാനായിട്ട് നമുക്ക് ഒരു 3-4 വിസിൽ മതിയാവും. ഏകദേശം ഒരു 3 വിസിൽ മതിയായിരിക്കും. 3 വിസിൽ കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും വെന്തോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. pork വേവണ ടൈമിൽ ഞാൻ pork കാച്ചാനായിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും സവോളയും അരിഞ്ഞു കേട്ടോ. അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ഗ്രാമ്പു, കറുകപ്പട്ട, പിന്നെ പെരിഞ്ചീരകം ആഡ് ചെയ്യണം, കുരുമുളക്. അത് ഞാൻ കാച്ചുന്ന ടൈമിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ കറി കാച്ചാൻ പോവാണ്. ഞാൻ അതിൻ്റെ സ്റ്റെപ്പിലേക്ക് നമുക്ക് കിടക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ ചൂടാവണ ടൈമിൽ നമുക്ക് ഇച്ചിരി പെരിഞ്ചീരകം ആഡ് ചെയ്യണം കേട്ടോ. അതിൽ പെരിഞ്ചീരകം, നമ്മുടെ ഗ്രാമ്പു, കറുകപ്പട്ട, അരിഞ്ഞു വെച്ചേക്കണ വെളുത്തുള്ളി, ഇഞ്ചി, സബോള, വേപ്പില നന്നായി ഒന്ന് ഇളക്കുക. തീ കുറച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാലയും ഉപ്പും ഒക്കെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പം ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി, കാരണം വേവിച്ചപ്പോൾ ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടതായിരുന്നു, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും.
ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ആകുമ്പോൾ ടേസ്റ്റ് കൂടുകയുള്ളൂ. ലേശം മഞ്ഞൾ പൊടി, നമ്മുടെ മല്ലിപ്പൊടി, നമ്മുടെ ഗരം മസാല, ഇച്ചിരി മുളക് പൊടി. എരിവൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് ഇടാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി അടുത്തത് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ തക്കാളിയാണ്. ഇനി ഇതെല്ലാനും നല്ലോണം മിക്സ് ചെയ്യുക. തക്കാളിയൊക്കെ വാടി വരണ വരെ ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. നമ്മുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന pork ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. pork ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിലൊരു ഇച്ചിരി ഗ്രേവി ഉണ്ട്, മീൻസ് വെള്ളം പോലെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വറ്റിച്ചെടുക്കും ആ വെള്ളം മുഴുവനും. മുഴുവനല്ല, ചെറുതായിട്ട്. ചിലവർക്ക് ഗ്രേവി കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല. അപ്പോൾ ഞാൻ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. അങ്ങനെ pork roast റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഗ്രേവി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ വെള്ളം ഞാനൊന്ന് വറ്റിച്ച് കളയാൻ വേണ്ടി വെച്ചേക്കണതാ കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മുടെ ചോറും അച്ചാറും ഇച്ചിരി തൈരും പോർക്കും കൂട്ടിയിട്ടൊരു പിടി പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി ചേട്ടൻ വന്നിട്ട് വേണം ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കാനായിട്ട്.
അടിപൊളി,
എന്റെ pork കേട്ടില്ല, ഉറക്കെ പറയണം.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. എനിക്ക് തോന്നുന്നു കുറേ നാളായിട്ട് തിന്നോണ്ടാണോ അല്ലെങ്കിൽ എൻ്റെ recipe അവൾ കടെടുത്ത് വെച്ചാണ്ടാണോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. വാ കുഞ്ഞാ. കുഞ്ഞഭിപ്രായം പറയൂ.
കട്ട് ചെയ്യണ
എന്നാ എന്നാ
അപ്പം തരുന്നു.
പിന്നെ ഇറച്ചി ഇറച്ചി ഇറച്ചി. Good boy.